അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്ന ചൊവ്വാഴ്ചയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് കല്പകഞ്ചേരി ചന്ത ഉള്ള ദിവസമാണ്. ചന്ത അവിടെ നടക്കുന്നുണ്ട്. വേറൊരു സാധനം കാണിച്ചുതരാം. Wait and see. നമ്മളിവിടെ കേരളത്തിലധികം കാണാത്തൊരു സാധനമാണ്. എന്തായിരിക്കും എന്ന് ആലോചിക്കുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, അല്ലൊട്ടക അൽപ്പത്തലു താർ മരുഭൂമിയിലെ നിയമമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. എവിടുന്ന് രാജസ്ഥാൻ ഇറക്കിയെന്നൊക്കെ പറയണേ. പിന്നെ ഇവിടെ എങ്ങനെയുണ്ട് ഒട്ടകത്തെ കണ്ട ഫീലിങ്സ് എങ്ങനെയാണ്? ഏ ആ ഇവര് പറയണ സെറ്റാണെന്നാണ്. പിന്നെ രണ്ടാമത്തെ ഒട്ടകത നല്ല തീറ്റയാണ് ചങ്ങായിമാര്, കണ്ടില്ലേ? ആ എന്താ തീറ്റ. ഉം പല്ല് വെച്ചിക്കണോ? പല്ല് വെച്ചില്ല, പല്ലൊക്കെ വെച്ചോട്ടെ ചങ്ങായി. അപ്പൊ ഇവിടെ കാട ഒരുത്തനൊക്കെ വന്നിട്ടുണ്ട്. ഒട്ടകത്തെ കണ്ടാ? ഏ ആ ഒട്ടകത്തെ കണ്ട അന്തം വിട്ടിക്കാണ്. പിന്നെ ഇവിടെ അടുത്ത ഒട്ടകം കേട്ടോ, നാല് അഞ്ചൊട്ടകം ഉണ്ടെന്ന് പറയണേ. കുട്ടികളൊക്കെ ഇവിടെ നോക്കി നിൽക്കാണ്.
നമ്മളൊക്കെ നമ്മൾ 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 ചന്തയിൽ പോയിട്ട് വരാം.
ഒട്ടകത, മൂന്നാമത്തെ ഒട്ടകം, നാലാമത്തെ ഒട്ടകത. എന്താണ് മതിലും ചാടി എന്നവൻ ആ സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ട. അപ്പൊ നാലൊട്ടകാണെന്ന് തോന്നുന്നു, നാലൊട്ടമാണ്. ഒട്ടക സ്റ്റാൻഡ് മാതിരി.
ഒന്ന് പിന്നേക്ക് നിൽക്കണ്ട കേട്ടോ, ചിലപ്പോ കാലുകൊണ്ടേ ഒരു വീ- ഒരു വീഴ്ച ഉണ്ടാവും കേട്ടോ.
ആ അത് ശരിയാണ്, കാലെത്തിക്കണല്ലേ.
ഒരു വീഴ്ച വെച്ചാൽ അതിന്റെ കാലിന്റെ നീളം കണ്ട ഒരു കിലോമീറ്റർ അകലെത്തും.
അല്ലോ ഇവിടെ എല്ലാരും കുട്ടികളൊക്കെ വന്നിക്കണേ. എങ്ങനെയുണ്ട് ഒട്ടകത്തെ കണ്ടിട്ട്? ഉം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ സംഭവം സംഭവം സെറ്റാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാ. ഇവിടെ ഒരു ജനസാഗരം തന്നെ ഉണ്ട്, ജനസാഗരം. എല്ലാവരും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടില്ലേ? ഒട്ടകം അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല. ചന്തയിൽ നല്ല തിരക്കുണ്ട്. ഈ ഒട്ടകം വന്നത് ആളുകൾ പറഞ്ഞു പറഞ്ഞറിഞ്ഞറിഞ്ഞിങ്ങനെ വരികയാണ്. ഒട്ടയിറച്ചി തിന്നാൻ താല്പര്യമുള്ളവർ അടുത്ത ആഴ്ച വരിക എന്നാണ് ഇവര് പറയണത്. അടുത്ത ആഴ്ച കറക്കേക്കാരം. സൈസ് കുറച്ചും കൂടി കൊണ്ട് ആവണം, ഒരു സൈസ് ആയിട്ട് അല്ലേ?
പഠിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ.